ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ആറിൽ ദേവസംഗമം നടക്കുന്ന ആറാട്ടുപുഴ പൂരത്തിനായി തൃശ്ശൂരിൽ നിന്നും കുറേ ദേശങ്ങൾ പുറപ്പെട്ടു. ആ സമയത്താണ് അതിഗംഭീരമായ മഴ പെയ്തത്. അതുകൊണ്ട് തന്നെ അന്നത്തെ ആറാട്ടുപുഴ പൂരത്തിന് സമയത്തെത്താൻ കഴിയാത്തത് മൂലം നമ്മുടെ ദേശങ്ങളെ ആ പൂരത്തിൽ നിന്നും വിലക്കി. ഒരുപാട് സന്തോഷത്തോടെയും പ്രതീക്ഷയോടെയും കൂടി പോയ ആ പൂരത്തിന് പങ്കെടുക്കുവാൻ കഴിയാഞ്ഞത് ജനങ്ങളെ വിഷമത്തിലാക്കി. ഈ വിഷമം അന്നത്തെ കൊച്ചി രാജാവായ രാമവർമ്മ കുഞ്ഞിപ്പിള്ള തമ്പുരാനോട് ജനങ്ങൾ ബോധിപ്പിച്ചു. അതായത് നമ്മുടെ ശക്തൻ തമ്പുരാൻ. ജനങ്ങളുടെ വിഷമം കേട്ട ശക്തൻ തമ്പുരാൻ ജനങ്ങളോട് വിഷമിക്കേണ്ട എന്നും മേടമാസത്തിലെ പൂരം നാളിൽ തൃശ്ശൂരിൽ അതിഗംഭീരമായ പൂരം നമുക്ക് നടത്താമെന്നും ലോകമെമ്പാടും പൂരം കാണുവാനായി തൃശ്ശൂരിലേക്ക് എത്തുമെന്നും പറഞ്ഞു. പിന്നീടങ്ങോട്ട് തൃശ്ശൂർ പൂരം ഒരു ചരിത്രമായി.